The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തൊരു വാർത്ത ഖത്തറിൽ 40ഓളം പ്രവാസി മലയാളികൾ അറസ്റ്റിലായി എന്നതായിരുന്നു. ഈ പ്രവാസി മലയാളികൾ വെറും പ്രവാസി മലയാളികളല്ല, അവർ കറകളഞ്ഞ തീവ്ര സംഘപരിവാറുകാരാണ്. അതായത് സംഘപരിവാറിൻ്റെ തീവ്രമായ അടിമകൾ. സംഘപരിവാറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പും Facebook പേജുമൊക്കെ ഇല്ലാതെ ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നവർ. അതിനപ്പുറം ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്നതെല്ലാം ലോകം മുഴുവൻ അംഗീകരിച്ചതാണ് എന്ന് വിശ്വസിച്ചിരുന്ന പമ്പര വിഡ്ഢികൾ. ഞാനങ്ങനെ പറയാനുള്ളൊരു കാര്യം, ഖത്തറിൽ പോയിരുന്നിട്ട് ആ രാജ്യത്തെ വിമർശിച്ച് ആ രാജ്യത്തിന് എട്ടിൻ്റെ പണി കൊടുത്ത ഇസ്രായേലിന് കൈയടിച്ചാൽ പിന്നെ ആ രാജ്യത്തെ ഇൻ്റലിജൻസും പോലീസും ഭരണകൂടവും വെറുതെ ഇരിക്കുമെന്നാണോ ഇവർ കരുതിയത്? അത്രമാത്രം തലച്ചോറില്ലാതെ അതിനകത്ത് മുഴുവൻ ചാണകം നിറച്ചു വെച്ച് വർഗീയതയും ഇസ്ലാം വിരുദ്ധതയും കുത്തി നിറച്ച ആളുകളായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് അഷ്ടിക്ക് വകയില്ലാതെ കഞ്ഞി കുടിക്കാൻ നിങ്ങൾ ഖത്തറിലേക്ക് പോയത്? ഒരു ചെറിയ ചോദ്യമാണ്. അപ്പോൾ അവർ മലയാളികളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. നമുക്ക് സ്വാഭാവികമായും വിഷമമുണ്ടാകും. കാരണം അന്യനാട്ടിൽ പോയി നമ്മുടെ സഹോദരങ്ങൾ ബുദ്ധിമുട്ടുന്നത് ആലോചിക്കുമ്പോൾ നമുക്കൊരു വിഷമം വരാം. മലയാളികളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്, എവിടെ ചെന്നാലും നമ്മൾ പരസ്പരം സഹായിക്കാനൊക്കെ നിൽക്കുന്നവരാണ്. പക്ഷെ ആ ധാരണ ഈ പൊട്ടന്മാർക്ക് കൂടി വേണ്ടേ എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നൊരു ചോദ്യം. ഈ പിടിയിലായ ഒരാളുടെ ഭാര്യ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു, എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ്. പക്ഷേ സ്വാഭാവികമായി ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന കേന്ദ്രമന്ത്രിമാർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനൊക്കെ ഇവർ ചെയ്ത തെറ്റിൻ്റെ ആഴം എത്രയാണെന്ന് ബോധ്യപ്പെടും. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ പോയിട്ട് ഇസ്ലാം വിരുദ്ധത, പ്രവാചക നിന്ദ, അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരികളെ വിമർശിക്കൽ, അവരൊക്കെ തീവ്രവാദികളാണെന്ന് ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അവിടെ ഇരുന്ന് പറയൽ, ഇതൊക്കെ തിരിച്ചടി കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് സാമാന്യ ബോധം എന്നുള്ളത് തലയ്ക്കകത്തുണ്ടെങ്കിൽ, മിനിമം തലയ്ക്കകത്ത് തലച്ചോറാണെങ്കിൽ മനസ്സിലാവും, ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പം തലച്ചോറിന് പകരം വർഗീയ വിഷവും ചോറിന് പകരം ചാണകം കഴിക്കലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞേക്കും. എന്തായാലും പറയാൻ വന്നത് ഇതിവിടെ തീരുന്നൊരു വിഷയമല്ല എന്നുള്ളതാണ്. അതായത് അന്ധമായ മുസ്ലിം വിരോധം തലയ്ക്ക് പിടിച്ച് അറബ് രാജ്യങ്ങളിലിരുന്ന് ഇമാതിരി പണി ഒപ്പിക്കുന്നവർക്കെതിരെ നമ്മുടെ പ്രവാസി മലയാളികൾ തന്നെ കാര്യമായ പണി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് കേവലം ഈ പിടിയിലായ അറസ്റ്റിലായ ആളുകളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല. നേരെ മറിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളി സമൂഹത്തെ ഒന്നടങ്കം ചീത്തപ്പേര് കേൾപ്പിക്കുന്നൊരു വിഷയമാണ്.
പ്രവാസി മലയാളികൾ തങ്ങൾക്കിടയിലുള്ള അന്നം മുടക്കികൾക്ക് വേണ്ടി കാര്യമായ പരിശോധനകൾ ഊർജിതമാക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ അത് പൊതുവിൽ മലയാളികളെയും ഇന്ത്യക്കാരെയും വലിയ തോതിൽ ബാധിക്കുമെന്നുറപ്പുള്ളത് കൊണ്ടാണ്. കാരണം അറബ് രാജ്യങ്ങളിൽ മലയാളികളും ഇന്ത്യക്കാരും മാത്രമല്ല ഉള്ളത്, മറ്റു പല രാജ്യക്കാരുമുണ്ട്. അതിൽ പലർക്കും മലയാളികളോട് അസൂയയുണ്ടാകാം, ഇന്ത്യക്കാരോട് എന്തെങ്കിലും ദേഷ്യമുണ്ടാകാം, അങ്ങനെ മറ്റു പല വിരോധങ്ങളും ഉണ്ടാകാം, നമുക്ക് പറയാനൊന്നും കഴിയില്ല. അപ്പോൾ മലയാളികളും ഇന്ത്യക്കാരും പൊതുവിൽ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരാണ്, സംഘപരിവാറുകാരാണ്. അവർക്ക് അറബ് രാജ്യങ്ങളിലെ നിയമങ്ങളോട്, അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികളോടൊക്കെ വെറുപ്പാണ്. അവർക്ക് ഇസ്രായേലിനോട് മാത്രമാണ് സ്നേഹം, അവർ അതിനുവേണ്ടി വന്നവരാണെന്ന രീതിയിലൊക്കെ പല നെറേറ്റീവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ ചെയ്തു വെച്ച പണി അത്രത്തോളം ഗുരുതരമാണെന്നേ. ഈ ഖത്തർ എന്ന രാജ്യത്തെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അതായത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ ഖത്തറിനൊപ്പമാണ് നിന്നത്, ഇന്ത്യ പോലും ഖത്തറിനൊപ്പമാണ് നിന്നത്. ഇന്ത്യക്ക് ഇസ്രായേലുമായി ചങ്ങാത്തമുണ്ട്, സൗഹൃദമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ വിഷയത്തിൽ സകല ലോകരാജ്യങ്ങൾക്കും അറിയാം ഇസ്രായേൽ ചെയ്തത് പോക്കൃത്തരമാണ്, ഖത്തർ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്ന്. ഇത് മനസ്സിലാകാത്തവരായിട്ട് ഈ സംഘപരിവാറുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അന്ധമായ ഇസ്ലാം വിരോധം മനസ്സിൽ സൂക്ഷിക്കുന്ന വർഗീയ വിഷജന്മങ്ങൾക്ക് മാത്രമേ മതം നോക്കിയിട്ട് ഖത്തറിനെ ചീത്ത വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഖത്തർ തീവ്രവാദ രാജ്യമാണ്, അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് ഫണ്ട് ചെയ്യുന്ന രാജ്യമാണ്, മറ്റ് അറബ് രാജ്യങ്ങളെ തീവ്രവാദികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തി അവരുടെ നിന്ന് പണം തട്ടുന്ന ടീമാണ് ഖത്തർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭരണകൂടമോ അവിടുത്തെ നിയമങ്ങളോ അതൊന്നും അംഗീകരിക്കില്ല. അത് രാജ്യവിരുദ്ധതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പിടിച്ചുകൊണ്ട് പോയവരെ എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ചിലപ്പോൾ 10ഓ 15ഓ വർഷം തടവ് ശിക്ഷയായിരിക്കും, അല്ലെങ്കിൽ ചാട്ടവാറിനടിയായിരിക്കും. ഇനി അതല്ല, അതുക്കും മേലെ എന്തെങ്കിലും കടുത്ത ശിക്ഷകൾ, അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം മലയാളികളാണ്, ഇന്ത്യക്കാരാണ്, നമ്മുടെ ആളുകളാണ്. അവർക്കൊന്നും പറ്റാതെ ഇതൊരു തിരിച്ചറിവായി അവർ തിരിച്ചു വരട്ടെ എന്നേ പറയാനുള്ളൂ. പക്ഷേ അങ്ങനെയൊന്നും ആകാനുള്ള സാധ്യതകളില്ല. കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. എന്തായാലും അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ വലിയ ജാഗ്രത വന്നിട്ടുണ്ട്. അതായത് ഇതിനു മുമ്പും ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിലിരുന്ന് ഇസ്ലാമിനെ തെറിവിളിക്കുക, പ്രവാചക നിന്ദ നടത്തുക, അവിടുത്തെ ഭരണാധികാരികളെ ചീത്ത വിളിക്കുക, ഇങ്ങനെ കുറേ പരിപാടികൾ ചില സംഘികളായിട്ടുള്ള സംഘപരിവാറുകാരായിട്ടുള്ള തീവ്ര നിലപാടുകാരായിട്ടുള്ള മലയാളികൾ ഒപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പണി പോയി എല്ലാവരും തിരിച്ചു വന്നു. ഇപ്പോൾ ചാണകം വാരലും പരിപാടിയായിട്ട് നടക്കുക. കാരണം അവിടുത്തെ അത്രയും വലിയ കമ്പനികളിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ടവർക്ക് പിന്നെ ഒരു രാജ്യത്തും ഒന്നും കിട്ടാൻ സാധ്യതയില്ല. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ അകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ വർഗീയ വിഷം തുപ്പുന്നത് പോലെ എളുപ്പമല്ല അവിടെ പോയിട്ട് കാര്യങ്ങൾ. അപ്പോൾ അവിടെ മലയാളികൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഫേക്ക് ID ഉപയോഗിച്ച് പേര് മാറ്റിക്കൊണ്ട് മറ്റൊരു ID-യിലൊക്കെ ഈ പറയുന്നത് പോലെ ഇസ്ലാം വിരുദ്ധതയും അവിടുത്തെ രാജ്യങ്ങൾക്കെതിരായിട്ടുമൊക്കെ പോസ്റ്റ് ഇടുന്ന ആളുകളുണ്ടോ എന്ന് പ്രവാസി മലയാളികൾ ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തന്നെ ഈ പറയുന്ന ആളുകളെ പിടിച്ചു കൊടുക്കും. കാരണം ഇല്ലെങ്കിൽ അത് മൊത്തം മലയാളികൾക്കും ഇന്ത്യക്കാർക്കും വലിയ പണിയായി മാറും. ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ജോലി കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ തന്നെ മറ്റുള്ളവരൊക്കെ ഒരു സംശയത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നോക്കുന്ന അവസ്ഥ ചിലപ്പോൾ വരാം. അപ്പം അതുകൊണ്ട് മലയാളി സമൂഹം പൊതുവിൽ ജാഗരൂകരാണ്. എന്ന് മാത്രമല്ല, ഈ പിടിച്ചുകൊണ്ടുപോയവർക്ക് എന്ത് സംഭവിച്ചു, അവരെ എന്താണ് ചെയ്തത്, അവരെവിടെയാണ്, എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ല. നാട്ടിലുള്ളവർക്കും വിവരം കിട്ടിയിട്ടില്ല എന്നാണ് അറിയുന്നത്. കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. കാരണം കേന്ദ്ര സർക്കാരിനും ഒരു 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 ബുദ്ധിമുട്ടുണ്ടാവില്ലേ? കാരണം അവിടെ പോയിട്ട് അത്രയും വലിയ നിയമവിരുദ്ധത കാണിച്ചിട്ട് അവരെ എന്തു പറഞ്ഞ് ന്യായീകരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ സുരേഷ് ഗോപി ഒന്നും തീർത്തും ഇടപെടില്ല എന്നും പറയാൻ കഴിയില്ല, ചിലപ്പോൾ ഇടപെട്ടേക്കാം. അതെന്ത് തന്നെയായാലും ഇത് പ്രവാസികളായിട്ടുള്ള മലയാളികൾക്ക്, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങളിലൊക്കെയുള്ള സംഘപരിവാറുകാരായിട്ടുള്ള മലയാളികൾക്ക് ഒരു ഉത്തമ പാഠമാണ്. നിങ്ങൾക്ക് അറബ് രാജ്യങ്ങളോടും ഇസ്ലാമിനോടും ഒക്കെ വലിയ വെറുപ്പാണ്, നിങ്ങളുടെ മനസ്സിൽ തീവ്ര വർഗീയതയാണ്, ദയവ് ചെയ്ത് അങ്ങോട്ട് പോവല്ലേ. മറ്റ് മലയാളികളെ കൂടി നിങ്ങൾ കുഴപ്പത്തിൽ ചാടിക്കുകയാണ്. മലയാളികളുടെ മുഴുവൻ വിലയും കളയുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്ര ഇസ്ലാം വിരോധമാണ്, അറബ് രാജ്യങ്ങൾ തീവ്രവാദ രാജ്യങ്ങളാണെന്നൊക്കെ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ പോണ്ടെന്നേ. നാട്ടിൽ വല്ല ചാണകം വാരി ജീവിക്കേ, അല്ലെ പശുവിൻ്റെ വാലിലെ രോമം എണ്ണി കളിക്കുകയെ, ഇഷ്ടംപോലെ പണിയുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേ. ഇപ്പോൾ പ്രധാനമന്ത്രി നമ്മുടെ നരേന്ദ്രമോദിജി പോലും അറബ് രാജ്യങ്ങളോട് എത്ര ഊഷ്മളമായ ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഇപ്പോൾ UAE പോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മളോട് കാണിക്കുന്നത് അത്രയും വലിയ സ്നേഹമാണ്. അവിടെ ഹൈന്ദവ വിശ്വാസികളോട് ഉൾപ്പെടെ വലിയ സ്നേഹമുള്ള രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. അവിടെ ക്ഷേത്രങ്ങൾ പണിയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവിടെ ചെല്ലുമ്പോൾ ഊഷ്മളമായ സ്വീകരണം നൽകുന്നു. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഈ ചാണകത്തലയന്മാർക്ക് അല്പമെങ്കിലും തലയിൽ ഒരു വെളിച്ചം വന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ രാജ്യം, അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഈ അറബ് രാജ്യങ്ങൾ നമുക്കൊപ്പം നിൽക്കണം, അത് നമ്മുടെ വികസനത്തിന് വേണ്ടി, നമ്മുടെ കുതിപ്പിന് വേണ്ടി ഏറ്റവും നന്നായിട്ടുള്ളൊരു മാർഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് ആ രാജ്യങ്ങളുമൊക്കെയായിട്ട് വ്യാവസായിക ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഇവിടെ നിന്നുള്ള കുറേ എണ്ണങ്ങൾ പോയിട്ട് ഈ രാജ്യങ്ങൾ തീവ്രവാദ രാജ്യങ്ങളാണ്, അവിടെയൊക്കെ തീവ്രവാദികൾക്ക് ചെല്ലും ചെലവും കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നെറികേട് വൃത്തികേട് പറയുന്നത്. മറ്റുള്ള മലയാളികളുടെ കൂടി അന്നത്തിൽ മണ്ണ് വാരിയിടുന്ന വൃത്തികേടാണ് കാണിക്കുന്നത്. ഈ പറയുന്ന ആളുകൾ എവിടെയാണ് എന്താണെന്നത് സംബന്ധിച്ച് ഒരു വിവരവും വന്നിട്ടില്ല. ഇതുപോലുള്ള പണി കാണിക്കുന്നവരെ പൊക്കാൻ പ്രവാസി മലയാളികൾ പണി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമാണ്, അത് തുടരുക തന്നെ വേണം. കൂട്ട നിലവിളി ഉയരുന്ന സംഘപരിവാറുകാരായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾ, പിടിക്കപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജോലി പോയി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വം പോയി, ഇവിടെ ഒന്നും കിട്ടാഞ്ഞിട്ടാണല്ലോ കയറിപ്പോയത്. ഇനിയിപ്പോൾ തിരിച്ചു വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും? ഇങ്ങനെ വരുന്ന ആളുകളെ മറ്റു പ്രവാസികൾ എന്തെങ്കിലും അനുകൂലമായി നോക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകാതിരിക്കുക ഇതുപോലുള്ള തീവ്ര വിഷങ്ങൾ. ഇനി പോയാൽ തന്നെ, ഇനി അങ്ങനെ പോയേ അടങ്ങൂ, അവിടെ പോയാലേ ജീവിക്കാൻ കഴിയൂ, കഞ്ഞി കുടിക്കണമെങ്കിൽ അറബിയുടെ കാരുണ്യം വേണം എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് മിണ്ടാതിരിക്കുക. ബാക്കി പ്രവാസി മലയാളികളെ കൂടി കുഴപ്പത്തിൽ ചാടിക്കരുത്. അത് മാത്രമേ പറയാനുള്ളൂ.